എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഉണ്ണിമോൾ ആകെപ്പാട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. കാരണം തന്റെ മുമ്പിൽ കുറച്ചു മുമ്പുണ്ടായിരുന്ന ആ ചെറിയ മത്സ്യം ബൗളിനകത്ത് വളർന്നു. പിന്നീട് അതിനെ ഒരു ചില്ല് ബോക്സിനകത്തേക്ക് മാറ്റി. പക്ഷേങ്കിൽ അതിനകത്തും അത് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുക. അതും കൂടെ പൊട്ടിപ്പോകുന്ന സ്ഥിതിയാ. പെട്ടെന്ന് വനമാലി പറഞ്ഞു, ഉണ്ണിമോളെ ഇനിയിപ്പോ ഇതിനിവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, പുഴയിലോ മറ്റോ കൊണ്ട് ഒഴുക്കാനേ പറ്റുള്ളൂ എന്ന് പറയാ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് മനസ്സിലാകത്തെന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, ഇനി ആ മാന്തിച്ച് നിൽക്കണ്ട, മത്സ്യത്തിനടുത്ത് പുഴയെ കൊണ്ടുപോയി ഒഴുക്കോളാൻ പറയാ. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം, മത്സ്യത്തിനെ കൊണ്ടുപോയി പുഴയിലേക്ക് കൊണ്ട് ഒഴുക്കി വിടുവാണ്. അങ്ങനെ ഉണ്ണിമോള് നോക്കി നിന്ന് കഴിയുമ്പത്തിനും ആ മത്സ്യം ഇങ്ങനെ വലുതായി വലുതായി വരുവാണ്. അങ്ങനെ വലുതായി വന്നിട്ട് പെട്ടെന്ന് ആ മത്സ്യം അങ്ങോട്ട് അപ്രത്യക്ഷമാവണം. ഉണ്ണിമോളത്തെ മത്സ്യം ഇത് എതിലേ പോയി അങ്ങനെ അവിടെ നോക്കി കഴിയുമ്പത്തിനും ആ മത്സ്യം നിന്ന സ്ഥാനത്ത് വലിയൊരു രൂപം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുവാണ്. ആ രൂപത്തിന്റെ ചൈതന്യം കൊണ്ട് കുറെ സമയം ഉണ്ണിമോള് നോക്കിന്നു. പെട്ടെന്ന് ഉണ്ണിമോള് അവിടെ ബോധം കെട്ട് വീഴുവാണ്. ഈ സമയം ഇതൊക്കെ കണ്ടിട്ട് ഗിരിദേവനും വാവയും പരസ്പരം നോക്കുവാണ്. പിന്നീട് ഉണ്ണിമോള് കഴകപ്പുരയിൽ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണരുവാണ്. ഉണർന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കി. ചുറ്റും നോക്കി കഴിഞ്ഞപ്പോ ലംബുവിനെ ഗിരിദേവനെ കണ്ട്, അല്ല ഇവിടെ ഇരുന്നാ ബൗളിനകത്തിരുന്ന മീൻ എന്തേന്ന് ചോദിക്കുക. മീനോ? അതെ, അയ്യോ ഞാൻ എന്താ ഉറങ്ങിക്കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഇനിയിപ്പോ മീനിനെ കാണുന്നില്ലോ, ആ മീൻ എതിലേ പോയി ഗിരിദേവാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് അറിയില്ലേ നിൽക്കും. എനിക്കറിയത്തില്ല, ഞാൻ ആ മീനിനെ കണ്ടായിരുന്നു, പക്ഷേങ്കില് ആ ബൗളിനകത്തുനിന്ന് ആ വലിയ ബോക്സിനകത്തേക്ക് മീനെ മാറ്റിയിട്ടുണ്ടായിരുന്നു ചില്ലിന്റെ. പക്ഷെ അതിനകത്ത് കിടന്ന ആ മീന് വളർന്ന് വളർന്ന് ആ ബോക്സ് പൊട്ടിത്തെറിക്കാറാന്ന് വരെ ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറയണം. അപ്പൊ വനമാലി ഒരു മത്സ്യമൂർത്തിയുടെ കഥ പറഞ്ഞ് ഉണ്ണിമോൾ ഓർക്കുന്നില്ലേ? ആ ശരിയാ, അത് കഥയല്ല ഉണ്ണിമോളെ, അതൊക്കെ ശരിക്കും സംഭവിച്ചാന്ന് പറയണേ. ഇപ്പൊ ഉണ്ണിമോള് ശരിക്കും പറഞ്ഞാല് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നല്ല, അത് ശരിക്കും പറഞ്ഞ ഉണ്ണിമോളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ മുമ്പുണ്ടായ കാര്യങ്ങളൊക്കെ ഉണ്ണിമോൾക്ക് സ്വപ്നമാന്ന് തോന്നിയതാന്ന് പറയണേ. ഉണ്ണിമോള് ബോധം കെട്ടതിന് ശേഷം ഉണ്ണിമോൾ ഓർക്കുന്നത് എന്താ, താൻ ആ കാര്യങ്ങളൊക്കെ മുമ്പുണ്ടായ കാര്യങ്ങളെല്ലാം സ്വപ്നം കണ്ടാന്ന്. പിന്നീട് ഉണ്ണിമോൾ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ ഗിരിദേവാന്ന് പറയണേ. ഉണ്ണിമോളെ, ഉണ്ണിമോൾക്ക് ഇനി പല കാര്യങ്ങളും മനസ്സിലാകാനിരിക്കുന്നുള്ളൂ. ഉണ്ണിമോളിപ്പോ ഒരു യാത്രയാണ്. ഈ യാത്ര അവസാനിച്ച് കഴിയുമ്പത്തേനും ഉണ്ണിമോൾക്ക് വൈകുണ്ഠസ്വാമിയുടെ വൈകുണ്ഠമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്ന് പറയണേ. എന്താ ഗിരിദേവ അങ്ങനെയൊക്കെ പറയണേ? അതെ, ഈ യാത്രയിൽ ഉണ്ണിമോള് കുറെ ആൾക്കാരെ പരിചയപ്പെടും. പിന്നെ ഉണ്ണിമോള് പോകുന്ന വഴിയിൽ ചിലരെ പരിചയപ്പെടാൻ ഇങ്ങോട്ട് വരും, ചിലർ കുശലം പറഞ്ഞിരിക്കും. അവരോട് എല്ലാവരും മിണ്ടി, അല്ലെങ്കിൽ അവരോടെല്ലാവരും കുശലം പറഞ്ഞ് എന്നിട്ട് വേണം ഉണ്ണിമോള് പോകാനെന്ന് പറയണേ, യാത്രയാവാനെന്ന് പറയണേ. എന്താ ഗിരിദേവ ഇങ്ങനെയൊക്കെ പറയണേ? അതേ ഉണ്ണിമോളെ, ഉണ്ണിമോളുടെ ഈ യാത്ര അവസാനിച്ച് കഴിയുമ്പത്തേനും ഉണ്ണിമോൾക്ക് 10 അവതാരങ്ങളുടെ അനുഗ്രഹം കിട്ടിയിരിക്കും എന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോൾക്ക് മോക്ഷം കിട്ടുമെന്ന് പറയാം. ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല എന്താ പറയണെന്നൊക്കെ. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, ഒന്നും പറഞ്ഞ മനസ്സിലായില്ലല്ലേ, ഒരു കാര്യം ചെയ്യ, ഉണ്ണിമോൾ ഇപ്പൊ പോയി കുളിച്ചിട്ട് വാ. ഒന്ന് കുളിച്ചിട്ട് പുഴയിലൊന്ന് മുങ്ങി കുളിച്ചിട്ട് വരുമ്പോ എല്ലാം ശരിയാവുമെന്ന് പറയണം. ശരി, ഞാൻ പോയി കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഗിരിദേവന്റെ മുന്നിൽ വാമന്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത അവതാരം വാമനാണോ വരുന്നതെന്ന് അറിയത്തില്ല. ഗിരിദേവന്റെ മുന്നിൽ അങ്ങനെ വാമന്റെ രൂപം തെളിഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണിമോള് കുളിയെല്ലാം കഴിഞ്ഞൊരു പാട്ടുപാടി തിരികെ കടകപ്പുരയിലേക്ക് അങ്ങോട്ട് വരുവാണ്. അപ്പോഴാണ് ഉണ്ണിമോള് കാഴ്ച കാണുന്നത്. റോഡിൽ കൂടെ ഒരു കാറ് വരുന്നു. ആ കാറിനെ തൊട്ടു തൊട്ടില്ലെന്ന് മറ്റൊരു കാറിങ്ങ് ചീറി പാഞ്ഞു വരുവാണ്. പിന്നീട് അതിന്റെ മുന്നിലേക്കൊണ്ട് സഡൻ ബ്രേക്ക് ഇട്ട് അങ്ങോട്ട് നിർത്തി. പിന്നെ അതിനകത്തുനിന്ന് രണ്ട് ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന രണ്ട് തടിയന്മാർ ആ കാറിനകത്തേക്ക് ചാടി ഇറങ്ങുവാണ്. പിന്നെ ആദ്യത്തെ കാറിനകത്താണ് ഉണ്ടായിരുന്ന അയാളെ ഇങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് എന്ത് ചെയ്യണം, അയാളെ തടഞ്ഞിർത്തി. പെട്ടെന്ന് അയാൾ ചോദിച്ചു, എന്താ നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ തടഞ്ഞിർത്തിയെന്ന് ചോദിക്കുക. കാണിച്ചു തരാടാന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, ഒരു വലിയ വടിവാളൊരു സാധനം വെച്ച് അയാളുടെ കഴുത്തിന് ഒറ്റ വിട്ടു കൊടുക്കുക. അയാൾ താഴെ വീണ് കിടന്ന് പെടയുക. പിന്നീട് അവന്മാർ ആ കാറിനകത്തുണ്ടായിരുന്ന ഒരു സൂട്ട് കേസ് അതെടുത്തോണ്ട് കാറിനകത്ത് കയറി അവന്മാർ രക്ഷപ്പെടാൻ തുടങ്ങുമ്പോഴത്തേനാണ് ആ കാഴ്ച കാണുന്നത്. ഉണ്ണിമോൾ ഇങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കുന്നത്. ഇത് കണ്ടതും അവന്മാരെന്ത് ചെയ്യണം, തേടാ ഒരു പെണ്ണ്, ആ പെണ്ണ് പോയി പറഞ്ഞിട്ടാണ് നമ്മുടെ കാര്യം ഗോവിന്ദയാവും, വാ നമുക്ക് അവളെയും കൂടെ പിടിച്ചില്ലാതാക്കാം, അല്ലെ തീർത്ത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് ആ ഗുണ്ടകൾ ഉണ്ണിമോളെ പിടിക്കാനായിട്ട് ഉണ്ണിമോളുടെ പുറകെ ഓടുവാണ്. ഉണ്ണിമോൾ ജീവനം കൊണ്ട് ഓടുക. അങ്ങനെ ഓടി ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ തിരുമേനി അങ്ങോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തിരുമേനിന്റെ അടുത്തേക്ക് ഉണ്ണിമോൾ ഓടിയെത്താണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അവന്മാര് പെട്ടെന്ന് തന്നെ അവിടെ സ്ഥലം കാലിയാക്കി. അവന്മാർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തങ്ങളെ പിടികൂടൂന്നുള്ളത്. പെട്ടെന്ന് ഉണ്ണിമോള് കതച്ചുകൊണ്ട് എന്ന് തിരുമേനിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്താ ഉണ്ണിമോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതെ അവിടെ അവിടെ എന്താ? അതെ അവിടെ ഒരു ചേട്ടനെ വെട്ടിക്കൊന്നിട്ടിരിക്കുന്നു പറയണേ. വെട്ടിക്കൊന്ന ആര്? രണ്ട് തടിമാടന്മാരെന്ന് പറയണം. പിന്നീട് കാണിക്കുന്നേ ആ പുള്ളിക്കാരൻ മരിച്ചു കിടക്കുകയാണ്. ആ മരിച്ചു കിടക്കുന്നിടത്ത് പോലീസും ആൾക്കാരെല്ലാം വന്നു നിൽപ്പുണ്ട്. അപ്പത്തേനും ചോദിച്ചു, ആരാ ഇത്? പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ ആരാന്ന് ചോദിക്കണം. അപ്പൊ തിരുമേനി പറഞ്ഞു, ഞാനാണ്, ഞാൻ ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരുമേനി എന്ന് പറയാ. അല്ല നിങ്ങളാണ് ഇത് ആദ്യം കണ്ടേന്ന് ചോദിക്കും. ഞാനല്ല, ഉണ്ണിമോളെ കണ്ടേന്ന് പറയാണ്. എന്താ കണ്ടേന്ന് ചോദിക്കണം. ഞാനാണെങ്കിൽ രാഘവവാര്യര് വയ്യാതെ കിടക്കുക. പുള്ളിക്കാരനെ കണ്ടിട്ട് തിരികെ ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്ന വഴിയാണ് ആ കാഴ്ച കാണുന്നേ. ഉണ്ണിമോൾ ഓടി വന്ന് എന്നോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നേ. ഞാൻ വന്ന് നോക്കി കഴിയുമ്പത്തേനും ദേ വിഷ്ണു സാറ് ഇവിടെ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ടേന്ന് പറയാണ്. കഴിയുമ്പത്തേനും ചോദിച്ചു, അല്ല ആ പെൺകുട്ടി ഏതാ നിൽക്കും? ഉണ്ണിമോളെന്ന അവളുടെ പേര്. അവളും പിന്നെ രണ്ട് ചെറിയ ചെക്കന്മാരും കൂടെ ഉണ്ട്. അവരും അതേ കടുക്കുപുഴയിലാണ് താമസിക്കുന്നത്. അവളുടെ മുത്തശ്ശിക്ക് കണ്ണ് കാണാൻ മേലായിരുന്നു. അപ്പൊ അതുകൊണ്ട് വനമാലീശ്വരന് മാല കെട്ടിയിടാനായിട്ട് ക്ഷേത്രത്തിലേക്ക് വന്ന അവരുടെ കടകപ്പുരയിലുണ്ടെന്ന് പറയണം. ശരി, ഞങ്ങൾക്ക് അവളെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പറയണം. എന്നാ ശരി വന്നോളാൻ പറയണേ. ഈ സമയം ഉണ്ണിമോൾക്കാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഗിരിദേവന്റെ വാവയുടെ അടുത്ത് ഉണ്ണിമോള് നിൽക്കുകയാണ്. ഗിരിദേവ, എനിക്ക് ആപ്പാടെ പേടിയാന്നു, എന്റെ കണ്ണിലൊന്നും ആ കാഴ്ച മറയുന്നില്ല, ചോരയൊക്കെ തെറിക്കുന്ന ഞാൻ കണ്ട് ഗിരിദേവ.
എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഉണ്ണിമോള് വിഷമിക്കണ്ട കേട്ടോ, അതെല്ലാം മനസ്സിൽ നിന്ന് പോയിക്കോളൂന്ന് പറയാം. എനിക്കറിയത്തില്ല ഇത് എന്നാലും ആ തടിയും ചേട്ടന്മാർ ഏതായിരിക്കും, ഇനി എൻ്റെ അടുത്തേക്കെങ്ങാനും വരുമോ? എന്നെ പിടികൂടാൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഓടി, കൃത്യസമയത്ത് തിരുമേനി വന്നോണ്ടാ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയണം. ഉണ്ണിമോള് പേടിക്കാതെ ഇരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പിന്റെ ഒച്ച കേൾക്കുന്നത്. നോക്കിയപ്പോ പോലീസുകാർ, അയ്യോ ഗിരിജ പോലീസുകാരെന്ന് പറയണ, ഉണ്ണിമോള് പേടിക്കണ്ടെന്ന് പറയണ. അങ്ങനെ പോലീസുകാരൻ അങ്ങോട്ട് വരുവാണ്. പിന്നീട് ഉണ്ണിമോളാണെന്ന് വെച്ചാൽ അതേന്ന് പറയണ. അല്ല ഉണ്ണിമോളാണ് ആദ്യം അത് കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല അവിടെ അയാളെ കൊന്നത് ഉണ്ണിമോളാ കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് എന്ത് മറുപടി പറഞ്ഞിട്ടില്ല. സത്യം പറ, നിങ്ങൾ എന്താ കണ്ടത്, എങ്ങനെയാ കണ്ടേ, എങ്ങനെയൊക്കെ ചെയ്ത് പോലീസ് മുറയിൽ അങ്ങോട്ട് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗിരിജ സാറേ ഇത് പ്രതിയല്ല, വെറും ദൃക്സാക്ഷി മാത്രമാണെന്ന് പറയണം. അത് ചോദ്യം ചെയ്യുന്ന മുറയ്ക്കും ചോദ്യം ചെയ്യേണ്ട, അതൊരു കുട്ടിയും കൂടെയാണ്, ആ രീതിക്ക് ചോദിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ട എസ് I പറഞ്ഞു, അത് ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് മറന്നുപോയി, സോറി കേട്ടോ. കാരണം മോളിൽ നല്ല പ്രഷറുണ്ട്, കാരണം മരിച്ച് വെറുതെ ഒരാളല്ല, വിശ്വനാഥ സാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് 2 പ്രാവശ്യം മന്ത്രിയായിരുന്ന ആളാ. അപ്പൊ അയാളുടെ കാറ് തടഞ്ഞു നിർത്തിയിട്ട് അയാളുടെ കാറിന് വിലപ്പെട്ട രേഖയും കൂടെ എടുത്തോണ്ട് പോയിരിക്കുന്നേ. അപ്പൊ അയാളെ ഇല്ലാതാക്കിയിട്ടാ അത് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഒരു മണിക്കൂറായുള്ളൂ മരിച്ചിട്ട്. ആ ഒരു മണിക്കൂർ തന്നെ മോളിൽ നിന്ന് എനിക്ക് വിളി വന്നോണ്ടിരിക്കുക, പ്രതിനെ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചോണ്ട്. കിട്ടാനായിട്ട് ഞാൻ കൈ വെച്ചോണ്ടിരിക്കുവല്ല, പക്ഷെ അതിന്റെ പ്രഷർ കാരണം ഞാൻ മോളോട് ദേഷ്യപ്പെട്ട, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. ഇത് കേട്ടോണ്ട് തിരുമേനി അങ്ങോട്ട് വന്നു. പിന്നീട് തിരുമേനി പറഞ്ഞു, അതെ ഇവര് വെറും കൊച്ചു കുട്ടികളല്ലേ സാറെന്ന് ചോദിക്കുക. അതെനിക്ക് മനസ്സിലായ തിരുമേനി എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, മോള് പറ എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുവാണ്. പിന്നീട് ഉണ്ണിമോള് പറയാണ്, ഞാൻ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചിട്ട് ഇങ്ങോട്ട് മടങ്ങി വരുന്ന സമയത്താ ഇത് കാഴ്ചകൾ കാണുന്നത്. അല്ല മോളെന്തിനാ ആ സമയത്ത് അങ്ങോട്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ സാറേ, ഞാൻ കുളിക്കാൻ വേണ്ടി പോയതാ, ക്ഷേത്രത്തിൽ കുളിക്കാനായിട്ട് പോയതാന്ന് പറയണം. അങ്ങനെ വരുന്ന സമയത്ത് ആ കാഴ്ചകളൊക്കെ കണ്ട കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വിളക്കമ്മ ഒരു കാര്യം ചെയ്യാം, ഇനി മോളിവിടെ നിൽക്കണ്ട, ഇനി മോളിവിടെ നിന്ന് അപകടം, ഒരു പക്ഷേങ്കിൽ അവന്മാരിനി തിരികെ വന്നിട്ട് മോളെ ഉപദ്രവിച്ചെന്നിരിക്കും, അതുകൊണ്ട് മോൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയിക്കോളാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉണ്ണിമോൾക്ക് വല്ലാത്ത പേടിയെ. പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പോ അവന്മാരെന്തെങ്കിലും കാണുവാണെങ്കിൽ എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണം കേട്ടോ എന്ന് പറയണ. അറിയിക്കാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഉണ്ണിമോൾക്ക് വല്ലാത്ത വിഷമം. ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ നമുക്ക് പോയേക്കാം, ഇനി ഇവിടെ നിൽക്കണ്ട, ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ പോയി വനമാലേശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തിരികെ മടങ്ങിപ്പോയേക്കാം, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞോണ്ട് ഉണ്ണിമോള് ഗിരിദേവനെ ബാവയൊക്കെ കൂട്ടി ക്ഷേത്രത്തിനകത്തേക്ക് പോവാണ്. ഈ സമയത്ത് വല്യമ്പയാരും കൊച്ചുമോളും മകളും കൂടെ അവിടെ ക്ഷേത്രത്തിനവിടെ ഇരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് വല്യമ്പയാരോട് പറയുവാണ്. ഉണ്ണിമോളെ എല്ലാവർക്കും ഇവിടെ അറിയാം, പക്ഷെ ഉണ്ണിമോളുടെ വീട് എവിടെയാ നാട് എവിടെയാന്ന് ആർക്കും അറിയത്തില്ല. ഉണ്ണിമോളെ കുറിച്ച് പറയുമ്പോ എല്ലാവർക്കും 100 നാവാ, പക്ഷെ അവളുടെ വീട് മാത്രം അറിയത്തില്ല. എന്തൊരു പരീക്ഷണം എന്റെ ഭഗവാനെ, ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കുക. അപ്പൊ കൊച്ചുമോള് ദേവ് പറഞ്ഞു, അത് മുത്തശ്ശ ഇനി എനിക്ക് വയ്യ കേട്ടോ ഈ കിരീടം ചൂടിക്കൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്, കൂട്ടുകാരെല്ലാം കളിയാക്കുക, എത്രമാത്രം കളിയാക്കലുകൾ ഞാൻ കേൾക്കുന്നുണ്ടെന്ന് അറിയാം. വല്യമ്പേര് പറഞ്ഞു, അതേ അവസ്ഥ തന്നെ എനിക്കും, ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ.
ഇത് മരിക്കുന്നോളം വരെ തലയിരിക്കട്ടെന്ന് വെക്കുക. എവിടെയെങ്കിലും പോയി ചാകുവാണെങ്കിൽ കുഴപ്പമില്ല, ചാകുവാണെങ്കിലേ മരിച്ചു കഴിയുമ്പോഴത്തേനും ആരിലൊക്കെ ഇതെടുത്ത് തലേന്ന് മാറ്റിക്കോളൂല്ലോ. ഇനിയിപ്പോ അത് മാത്രം ഞാൻ നോക്കിയിട്ട് ഒരു വഴി കാണുന്നുള്ളൂ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്യമ്മയുടെ മോള് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ല അച്ഛാ, എന്തേലും വഴി ദൈവമായിട്ട് കാണിച്ചു തരുമായിരിക്കും, വനമാലീശ്വരൻ എന്തേലും വഴി കാണിച്ചു തരുമായിരിക്കും. പിന്നീട് പറഞ്ഞു, എൻ്റെ വനമാലീശ്വര, എൻ്റെ ഭഗവാനെ, അങ്ങനെ കാണുന്നില്ലേ, എൻ്റെ കൊച്ചും എൻ്റെ മകൾക്കും എൻ്റെ അച്ഛനും ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ നാളായി അവർ ഈ അഹങ്കാരത്തിന്റെ കിരീടം ചൂടിക്കൊണ്ട് നടക്കുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ ഭഗവാനെ നീ ഇത് അവരുടെ തലയിൽ നിന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പോഴാണ് ദേവു ആ കാഴ്ച കിടന്നത്. ദേ ഉണ്ണിമോളെന്ന് പറയാണ്. നോക്കിക്കഴിഞ്ഞിട്ട് ഉണ്ണിമോൾ അങ്ങോട്ട് വരുവാ. ഉണ്ണിമോളെ കണ്ട വല്യമ്പേർക്കും അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. വല്യമ്പേർ ഓടിയും കൂടി ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ എവിടേക്ക് അന്വേഷിച്ചെന്ന് അറിയാവോന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടായിരുന്നു പറയണം. അതെ, ഞങ്ങളുടെ തലയിലിരിക്കുന്ന ഈ കിരീടം ഒന്ന് ഊരി തരണമെന്ന് പറയാ. ഇത് കേട്ടതും ഉണ്ണിമോൾ, ഞാൻ ഊരാനാ. അതെ, നിനക്ക് മാത്രം ഊരാൻ പറ്റുള്ളൂ. അല്ല, ഇത് തലയിൽ വെച്ചെന്ന് ആരാ? വനമാലിയില്ലേ, വനമാലിയുടെ ഒന്ന് പറ എന്ന് പറയാണ്. ഈ വനമാലിക്ക് ഊരാൻ പറ്റില്ല, നിന്നോട് ഒന്ന് പറയാനാ പറഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾ ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.